ഇന്ത്യൻ ടെലിവിഷൻ ചരിത്രത്തിലെ ഏറ്റവും വലിയ റിയാലിറ്റി ഷോയാണ് ബിഗ് ബോസ്. മലയാളികളേവരും കാത്തിരിക്കുന്ന ബിഗ് ബോസ് മലയാളം സീസൺ സെവനിലെ പ്രെഡിക്ഷൻ ലിസ്റ്റ് പുറത്തുവിട്ടിരിക്കുകയാണിപ്പോൾ. പ്രൊമോകളൊക്കെ വന്നതിന് പിന്നാലെ ആരൊക്കെയാകും ബിഗ് ബോസ് മലയാളം സീസൺ സെവനിൽ മാറ്റുരയ്ക്കുക എന്ന പ്രഡിക്ഷനുമായി ഷോ പ്രേമികൾ രംഗത്തെത്തിയിരിക്കുന്നു. ഫാൻ പേജുകളും സജീവമായി തുടങ്ങിയിട്ടുണ്ട്. ഈ അവസരത്തിൽ പ്രേക്ഷകർ പറയുന്ന ചില പ്രഡിക്റ്റഡ് മത്സരാർത്ഥികളുടെ ലിസ്റ്റുകൾ പുറത്തു വന്നിരിക്കുകയാണ്. നിലവിൽ സോഷ്യൽ മീഡിയയിൽ നിറഞ്ഞു നിൽക്കുന്ന രേണു സുധിയാണ് ഒരാളെന്ന് Bigg Boss Mallu Talks report ചെയ്യുന്നു. അനുമോൾ, ജാസി, നടൻ ശരത്, ജിഷിൻ മോഹൻ, അലൻ ജോസ് പെരേര എന്നിങ്ങനെ പോകുന്നു പ്രെഡിക്ഷൻ ലിസ്റ്റുകൾ.
എന്നാൽ
ഇക്കൂട്ടത്തിൽ നിന്നും വ്യത്യസ്തമായി ഇപ്പോൾ റാപ്പർ വേടൻ എന്ന ഹിരൺദാസിന്റെ പേരും ഉയർന്നു കേൾക്കുന്നുണ്ട്. റാപ്പർ വേടന്റെ പേര് ഉയർന്നു വന്നതോടുകൂടി ഷോ പ്രേമികൾ ബിഗ് ബോസ് മലയാളം സീസൺ സെവൻ ആരംഭിക്കുന്നതിനായി കാത്തിരിക്കുകയാണ്. എന്നാൽ വേടൻ വരാനുള്ള സാധ്യത വളരെ വിരളമാണെന്നാണ് വിലയിരുത്തലുകൾ. സംരംഭകനായ അരുൺ നായർ, അവതാരകൻ റോഹൻ, ബിനീഷ് ബാസ്റ്റിൻ, ലക്ഷ്മി നക്ഷത്ര, അവതാരക മസ്താനി, നാഗ സൈരന്ധ്രി, ശ്രീകല ശശിധരൻ, തൊപ്പി, ബീന ആന്റണി, ആർ ജെ അഞ്ജലി എന്നിങ്ങനെ പോകുന്നു പ്രെഡിക്ഷൻ ലിസ്റ്റുകളിലെ പേരുകൾ. മുൻ വർഷങ്ങളിലും ഇത്തരത്തിൽ പ്രെഡിക്ഷൻ ലിസ്റ്റിൽ വന്ന പലരും ബിഗ് ബോസിൽ എത്തിയിരുന്നു. സോഷ്യൽ മീഡിയയിൽ നിറഞ്ഞു നിൽക്കുന്ന രേണു സുധിയെയും ജാസിയെയും കാണാൻ പ്രേക്ഷകർ ആഗ്രഹിക്കുന്നുണ്ട്. കാരണം രേണുവിന്റെ ഫോട്ടോഷൂട്ടും ആൽബം സോങ്സുമെല്ലാം വൈറലായി. ഇതിനിടെ സ്വകാര്യ ജീവിതവും ചർച്ചയായി. കടുത്ത അധിക്ഷേപങ്ങൾ രേണുവിന് നേരിടേണ്ടി വന്നിട്ടുണ്ട്. രേണു ബിഗ് ബോസിലേക്ക് വരാനുള്ള സാധ്യത കൂടുതലാണെന്നാണ് പ്രേക്ഷകരുടെ അഭിപ്രായം. രേണുവിലൂടെ വലിയൊരു ശതമാനം പ്രേക്ഷക ശ്രദ്ധ ബിഗ് ബോസിലേക്ക് എത്തുമെന്ന് തന്നെ പറയാം. വൈറൽ താരം ജാസിയാണ് ബിഗ് ബോസിലേക്ക് എത്താൻ സാധ്യതയുള്ള മറ്റൊരു മത്സരാർത്ഥി. ബിഗ് ബോസിലേക്ക് എത്താൻ അതിയായ ആഗ്രഹമുണ്ടെന്ന് ജാസി അഭിമുഖങ്ങളിൽ നേരത്തെ വ്യക്തമാക്കിയിട്ടുള്ളതുമാണ്. രേണുവിനെ പോലെ സോഷ്യൽ മീഡിയയിൽ തിളങ്ങി നിൽക്കുന്ന താരമാണ് ജാസി. മറ്റൊരു പേര് വേടന്റെയാണ്. വേടൻ മത്സരാർത്ഥിയായി വരുമെന്ന് പ്രേക്ഷകർ വാദിക്കുന്നു. ഇന്ന് കേരളം ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യുന്ന വ്യക്തിയാണ് വേടൻ. റാപ്പർ ബിഗ് ബോസിലെത്തിയാൽ ഷോയുടെ ഹൈപ്പ് കൂടുമെന്നാണ് പറയുന്നത്. ഇവരിൽ ആരൊക്കെ ഷോയിലേക്ക് എത്തുമെന്ന് കാത്തിരുന്ന് തന്നെ കാണണം.